പിറവത്തെ വികസന പദ്ധതികൾ എം എൽ എയുടെ അനാസ്ഥയെ തുടർന്ന് പാതി വഴിയിലാണെന്ന ആരോപണവുമായി എൽ ഡി എഫ് മണ്ഡലം കമ്മിറ്റി. പിറവത്ത് നടത്തിയ പ്രതിഷേധ സായാഹ്നം മണ്ഡലം സെക്രട്ടറി പി ബി രതീഷ് ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
എം എൽ എയുടെ അനാസ്ഥയിൽ പിറവം മണ്ഡലത്തിനുണ്ടായ വികസന മുരടിപ്പിനെതിരെ എൽ ഡി എഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവത്ത് പ്രതിഷേധ സായാഹ്നം നടന്നു. മണ്ഡലം സെക്രട്ടറി പി ബി രതീഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരമൊരു സമരം അടിയന്തരമായി ഏറ്റെടുക്കണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ച സാഹചര്യം, രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടതും ബോധ്യപ്പെട്ടതുമായ ഈ മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു അനുഭവത്തിൽ നിന്നാണ്. അതാണ് സഖാവ് കെ പി ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി നൂറ്റി നാൽപ്പത്തിയൊന്ന് സ്കൂളുകൾക്ക് അഞ്ചു കോടി രൂപ വീതം ഹൈടെക് സ്കൂളുകളായി മാറ്റാൻ വേണ്ടി ഗവൺമെന്റ് പണം അനുവദിച്ചത്.
സി എൻ സദാമണി അധ്യക്ഷനായി.
ഈ സമരത്തിൽ ഉന്നയിക്കപ്പെടുന്ന മുദ്രാവാക്യങ്ങൾ രാഷ്ട്രീയ പ്രശ്നങ്ങളല്ല. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള, ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് നാടിന്റെ വികസനം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പദ്ധതികൾക്ക് ഈ മണ്ഡലത്തിൽ തുരങ്കം വയ്ക്കുന്ന പണിയാണ് ശ്രീ അനൂപ് ജേക്കബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നേതാക്കളായ M J Jacob, Sindhumol Jacob, K P Salim, K N Gopi, M M George, Soman Vallayil, Sojan George, George Champamala, Durgaprasad, Baiju Chacko, Julie Sabu, Smitha Eldhose എന്നിവർ സംസാരിച്ചു.
എം എൽ എയുടെ കഴിവുകേടും കെടുകാര്യസ്ഥതയും മൂലം പിറവം നിയോജക മണ്ഡലത്തിൽ മാത്രം നടക്കാതെ പോയി എന്നതുമായി ബന്ധപ്പെട്ട ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അനൂപ് ജേക്കബ് കൂടി മന്ത്രിയായ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ കേരളത്തിലുണ്ടായിരുന്ന യു ഡി എഫ് മന്ത്രിസഭയ്ക്ക് ശേഷമാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നത്. അനൂപ് ജേക്കബ് മന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ, ഈ സംസ്ഥാനത്ത് നടത്തി ഭരണം നടത്തിയ കാലഘട്ടത്തിൽ അഴിമതി മുങ്ങിക്കുളിച്ച ഒരു മന്ത്രിസഭയായി.
എൽ ഡി എഫ് സർക്കാരുകൾ രണ്ടായിരത്തി പതിനാറ് മുതൽ അനുവദിച്ച പദ്ധതികൾ നടപ്പാക്കാൻ എം എൽ എ തയ്യാറായിട്ടില്ല. ഇരുപത്തഞ്ച് കോടി രൂപയുടെ തിരുവാങ്കുളം ബൈപ്പാസ്, പതിനഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ കുഴിക്കാട് റെയിൽവേ പാലം, നാനൂറ്റമ്പത് കോടി രൂപയുടെ കൂത്താട്ടുകുളം മൂവാറ്റുപുഴ റോഡ്, പതിനൊന്ന് കോടി രൂപയുടെ മണിമലക്കുന്ന് കോളേജ് സ്റ്റേഡിയം, അഞ്ച് കോടി രൂപയുടെ ഇലഞ്ഞി ടെക്നിക്കൽ സ്കൂൾ, അഞ്ച് കോടി രൂപയുടെ പിറവം ഹൈടെക് സ്കൂൾ, ഇരുപത്തിരണ്ട് കോടി രൂപയുടെ മുളന്തുരുത്തി റവന്യൂ ടവർ, അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ അരയങ്കാവ് മാർക്കറ്റ് നവീകരണം തുടങ്ങിയ പദ്ധതികൾ സർക്കാർ അനുവദിച്ചിട്ടും എം എൽ എ നടപ്പിലാക്കിയിട്ടില്ല. പതിമൂന്ന് കോടി രൂപ മുടക്കിയ ഇലഞ്ഞിയിലെ പഴം പച്ചക്കറി സംസ്കരണ കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചില്ല. തൊണ്ണൂറ്റെട്ട് കോടി രൂപയുടെ പെരുവ പെരുവംമൂഴി റോഡ് നിർമ്മാണം പാതി വഴിയിലാണ്. പിറവം എം എൽ എ മന്ത്രിയായിരിക്കെ പ്രഖ്യാപിച്ച പിറവം എക്സൈസ് കടവ് പാലം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. എൽ ഡി എഫ് സർക്കാർ നൽകിയ വലിയ പദ്ധതികളുടെ കാര്യത്തിലും ചെറുകിട പദ്ധതികളുടെ കാര്യത്തിലും എം എൽ എ തികഞ്ഞ പരാജയമായി മാറിയതായും എൽ ഡി എഫ് മണ്ഡലം കമ്മിറ്റി പറഞ്ഞു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.